കോഴിക്കോട് കോർപ്പറേഷൻ ഭരണം അഴിമതിയിൽ മുങ്ങി എന്നാരോപിച്ച് മുസ്ലിം ലീഗിന്റെ പ്രതിഷേധം അവിടെ നടക്കുകയാണ്. Muslim League കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കോർപ്പറേഷൻ വളഞ്ഞുള്ള സമരം. സമരക്കാരെ പോലീസ് തടയുന്നുണ്ട്. ബാരിക്കേഡ് അടക്കം അവിടെ വെച്ചിട്ടുണ്ട്. ഈ പറയുന്ന എന്താണ് മാലിന്യ സംസ്കരണത്തിൽ വഴിവിട്ട കരാർ നൽകി എന്നുള്ളതാണ് ആരോപണം. സോണ്ട കമ്പനി CPIM നേതാവിന്റെ മകന്റെ കമ്പനിയാണ് എന്ന ഒരു ആരോപണം Muslim League നേതാവ് MK Muneer MLA ഉന്നയിക്കുന്നുണ്ട്. കെട്ടിട നമ്പർ കേസിൽ പ്രതികളെ സംരക്ഷിക്കുന്നു, ഇഷ്ടക്കാർക്ക് ചട്ടങ്ങൾ മറികടന്ന് നിയമനം നൽകുന്നു, അഴിമതിയാണ്, സ്വജനപക്ഷപാതമാണ്, വ്യാപകമാണത് എന്നാരോപിച്ചുകൊണ്ടാണ് ലീഗിന്റെ കോർപ്പറേഷൻ വളയൽ സമരം. കോർപ്പറേഷന് മുന്നിൽ പ്രവർത്തകരുടെ പ്രതിഷേധം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. സമീർ സി മുഹമ്മദ് വിവരങ്ങളുമായി ചേരുന്നു. സമീർ, പ്രവർത്തകരെ പോലീസ് പതിയെ അറസ്റ്റ് ചെയ്ത് നീക്കി തുടങ്ങിയോ?
ഹാഷ്മി, വലിയ പ്രതിഷേധമാണ് കോഴിക്കോട് കോർപ്പറേഷന് മുന്നിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. Muslim League രാവിലെ 5 മണിയോടെ ആരംഭിച്ച കോർപ്പറേഷൻ വളയൽ സമരം പുരോഗമിക്കുകയാണ്. ഇതിനിടയിലാണ് പ്രവർത്തകർ കോർപ്പറേഷൻ അകത്തേക്ക് കയറാൻ ശ്രമിച്ചത്. അതിൻ്റെ ഗേറ്റ് അടച്ചിരിക്കുകയായിരുന്നു. അവിടെ പോലീസ് കാവൽ ഉണ്ടായിരുന്നു. എന്നാൽ അവിടേക്കാണ് പ്രവർത്തകർ തള്ളിക്കയറാൻ ശ്രമിച്ചത്. തുടർന്നാണ് കയ്യാങ്കളിയിലേക്ക് എത്തിയത്. ഇപ്പോൾ പോലീസും Muslim League പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റവും പിന്നീടുണ്ടാവുന്ന കയ്യാങ്കളിയും പുരോഗമിക്കുന്നു. വലിയ രീതിയിലുള്ള ഒരു സംഘർഷ സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. ഇവിടേക്ക് നിരവധി പേര് ഈ കോർപ്പറേഷനിൽ എത്തുന്നുണ്ട്, ജീവനക്കാരും എത്തുന്നുണ്ട്. പക്ഷേ അവർക്കൊന്നും കയറാൻ കഴിയാത്തൊരു സാഹചര്യം കൂടിയുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ ഈ പ്രവർത്തകരും പോലീസും തമ്മിൽ കയ്യാങ്കളി ആയിരിക്കുന്നത്. പോലീസ് ഈ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ടൗൺ ACPയുടെ നേതൃത്വത്തിലുള്ള പോലീസ് ഇവിടെ ഉണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ ഇവരെ അറസ്റ്റ് ചെയ്താൽ നീക്കുന്നു. പക്ഷേ വലിയ ഒരു ജനപങ്കാളിത്തം ഈ പ്രതിഷേധത്തിനുണ്ട്, സമരത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ മുഴുവൻ പേരെയും അറസ്റ്റ് ചെയ്ത് നീക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായ ഒരു ദൗത്യമാണ്. പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ Muslim League പ്രവർത്തകരും തമ്മിൽ ഇപ്പോഴും ഈ വാക്കേറ്റവും ഒപ്പം തന്നെ കയ്യാങ്കളിയും ഉണ്ടാകുന്നു. ഒരു സംഘർഷ സാധ്യത തന്നെയാണുള്ളത്. ടൗൺ ACP അതുപോലെ തന്നെ ടൗൺ SHO ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തിക്കൊണ്ട് ഇവരെ തള്ളിക്കയറുന്നതിനും അതുപോലെ പ്രതിഷേധിക്കുന്നതിനും മാറി നിൽക്കണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ അത് അംഗീകരിക്കാൻ പ്രവർത്തകർ തയ്യാറായിട്ടില്ല. ഇപ്പോഴും മുദ്രാവാക്യം വിളികളുമായി അവർ ഇവിടെ കോർപ്പറേഷൻ ഗേറ്റിന് മുന്നിൽ വലിയ പ്രതിഷേധവുമായി മുന്നോട്ട് പോവുകയാണ്. കോർപ്പറേഷൻ വലിയ അഴിമതി നടക്കുന്നുണ്ട് എന്നും അതുപോലെ തന്നെ സ്വജനപക്ഷപാതമാണ് നടക്കുന്നത് എന്നും ആരോപിച്ചുകൊണ്ടാണ് നേതൃത്വത്തിൽ ഇന്ന് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം ആരംഭിച്ചിരിക്കുന്നത്. ഇതിന്റെ ബാരിക്കേഡുകൾ തള്ളി തുറന്നുകൊണ്ട് അതിനകത്തേക്ക് കോർപ്പറേഷന്റെ ഗേറ്റിനരികിലേക്ക് പോകുന്ന പ്രവർത്തകരെയാണ് പോലീസ് തടഞ്ഞത്. അതോടുകൂടിയാണ് ഈ ഒരു പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഈ പ്രതിഷേധം ഒപ്പം തന്നെ പ്രതിഷേധത്തിൽ കവിഞ്ഞ് ഇപ്പോൾ ഒരു പോലീസും അതുപോലെ പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടാകുന്നു. ഈ പ്രതിഷേധക്കാരെ ഇവിടുന്ന് മാറ്റാനുള്ള ശ്രമങ്ങൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ വലിയ ഒരു ജനപങ്കാളിത്തം ഈ സമരത്തിനുണ്ട്, ഈ പ്രതിഷേധത്തിനുണ്ട്. ആ ഒരു വേളയിൽ മുഴുവൻ പേരെയും ഇവിടുന്ന് മാറ്റുക എന്നുള്ളതും വളരെ ശ്രമകരമാണ്. ഇപ്പോൾ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ ഇവിടേക്ക്
അല്ല, ഈ പ്രതിഷേധത്തിന്റെ യഥാർത്ഥ കാരണം എന്താണ് സമീർ? ഈ നമ്മുടെ ബ്രഹ്മപുരത്തും പറഞ്ഞു കേട്ടൊരു പേരാണ് ഈ സോണ്ട കമ്പനിയുടെ പേര്. അപ്പോൾ അവിടെ മാലിന്യ സംസ്കരണത്തിൽ എന്ത് പ്രശ്നമുണ്ടായെന്നാണ്, എന്തുകൊണ്ടാണ് അത് അഴിമതി എന്ന് ലീഗ് ആരോപിക്കുന്നത്?
കോഴിക്കോട് കോർപ്പറേഷനിൽ വിവിധ തലങ്ങളിലുള്ള അഴിമതി നടക്കുന്നു Muslim League ആരോപിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട്. ഈ മാലിന്യ സംസ്കരണത്തിന് കരാർ നൽകിയ കമ്പനി സോണ്ട കമ്പനിയാണ്. ആ സോണ്ട കമ്പനി CPIM നേതാവിന്റെ മകൻ്റെതാണ് എന്നാണ് Muslim League ആരോപിക്കുന്നത്. മാത്രമല്ല, അതിൽ ക്രമവിരുദ്ധമായാണ് ആ കമ്പനിക്ക് കരാർ നൽകിയത് എന്ന് Muslim League ആരോപിക്കുന്നു. ഇതുപോലെ വിവിധ കാര്യങ്ങളാണ് Muslim League മുന്നോട്ട് വയ്ക്കുന്നത്. കെട്ടിട നമ്പർ കേസുമായി ബന്ധപ്പെട്ട് ഏതാനും ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ കൗൺസിലർമാർക്കും പങ്കുണ്ട് എന്നുള്ള റിപ്പോർട്ട് ഉൾപ്പെടെ വന്നിരുന്നു. എന്നാൽ അവർക്കെതിരെ ഒന്നും സമർപ്പിക്കാനോ മറ്റു നടപടിയിലേക്ക് പോലീസ് കടന്നില്ല. അതിന് CPIM ഇടപെടലാണ് അത്തരം ഒരു സാഹചര്യം ഒരുക്കിയത് എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ വിവിധ തലങ്ങളിലുള്ള സ്വജനപക്ഷപാതവും അതുപോലെ തന്നെ അഴിമതിയും കോഴിക്കോട് കോർപ്പറേഷൻ നടക്കുന്നു. ഇനിയും ഈ ഭരണം പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നാണ് UDF ആരോപിക്കുന്നത്, Muslim League ആരോപിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടുള്ള ആരോപണവും Muslim League ഉന്നയിച്ചിരുന്നു. അതിൽ 10,000-ത്തോളം പേരാണ് ഇരട്ട വോട്ട് ഉൾപ്പെടെയുള്ള ക്രമക്കേട് അവർ ചൂണ്ടിക്കാണിച്ചിരുന്നത്. അതിൻ്റെ രേഖകളും പുറത്തുവിട്ടിരുന്നു. അത്തരത്തിൽ ഭരണം പിടിക്കാൻ ഏത് വിധേനയും CPM ശ്രമിക്കുന്നു, ഇടതുപക്ഷം ശ്രമിക്കുന്നു എന്നാണ് UDF ആരോപിക്കുന്നത്, Muslim League ആരോപിക്കുന്നത്. അത്തരം ശ്രമങ്ങളെ ചെറുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് അവർ ഈ ഒരു വലിയ ഒരു ജനകീയ പ്രക്ഷോഭത്തിലേക്ക് കടന്നിരിക്കുന്നത്. അതിൻ്റെ തുടർച്ചയായിക്കൊണ്ടാണ് കോർപ്പറേഷൻ വളയൽ സമരം പ്രഖ്യാപിച്ചത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഈ ഒരു പ്രതിഷേധം ഇപ്പോൾ കോർപ്പറേഷന്റെ അകത്തേക്ക് കൂടി എത്തുന്നത്. അതായത് അതിൻ്റെ ഗേറ്റിന് തൊട്ട് മുന്നിലാണ് ഇപ്പോൾ പ്രതിഷേധം. ഗേറ്റ് തള്ളി തുറന്ന് അകത്തേക്ക് കടക്കാൻ ശ്രമിച്ചവരെയാണ് പോലീസ് ഇവിടെ തടഞ്ഞു നിർത്തിയിരിക്കുന്നത്. അതിനിടയിലാണ് പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടാവുന്നത്. ഏതാനും പ്രവർത്തകരെ പോലീസ് വാഹനത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. പക്ഷേ വലിയ രീതിയിലുള്ള ഒരു ജനപങ്കാളിത്തം ഈ സമരത്തിനുണ്ട്, ഈ പ്രതിഷേധത്തിനുണ്ട്. കൂടുതൽ പേർ ഇങ്ങോട്ട് എത്തുന്നുമുണ്ട്. ഇത്തരം ഒരു സാഹചര്യത്തിൽ മുഴുവൻ പേരെയും ഇവിടുന്ന് മാറ്റുക എന്നുള്ളത് പോലീസിനെ സംബന്ധിച്ചും വളരെ ശ്രമകരമാണ്. അവരെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. അവിടേക്ക് തള്ളിക്കയറരുത്, അവിടെ മേയർ അതുപോലെ തന്നെ മറ്റുള്ള ആളുകൾക്കൊക്കെ എതിരെ മറ്റു തരത്തിലുള്ള പ്രതിഷേധം ഉണ്ടാകരുത് എന്നുള്ള ആവശ്യം മുന്നോട്ട് വെക്കുന്നുണ്ട്. പക്ഷേ അത് മുഖവിലക്കെടുക്കാൻ പ്രവർത്തകർ തയ്യാറാവുന്നില്ല. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടാവുന്നു, കയ്യേറ്റവും ഉണ്ടാവുന്നു. പ്രവർത്തകരെ നീക്കാനുള്ള പോലീസിന്റെ ശ്രമങ്ങൾ തുടരുകയുമാണ്. ഹാഷ്മി.
കോർപ്പറേഷൻ വളഞ്ഞ സമരവുമായി Muslim League. കോഴിക്കോട് കോർപ്പറേഷൻ ഭരണസമിതിക്കെതിരെയാണ് ലീഗിന്റെ നേതാവ് MK Muneer MLA നേരത്തെ സംസാരിച്ചത്. കോർപ്പറേഷൻ നടക്കുന്ന വലിയ അഴിമതിയാണെന്നാണ് ലീഗിന്റെ ആരോപണം. സോണ്ട കമ്പനി CPM നേതാവിന്റെ മകനാണ്. ബ്രഹ്മപുരത്ത് നമ്മൾ ഈ പറയുന്ന സോണ്ട കമ്പനിയെ പറ്റി കേട്ടതാണ്. അങ്ങനെ മൊത്തത്തിൽ സ്വജനപക്ഷപാതമാണ്, അഴിമതിയാണ് എന്നാരോപിച്ചുകൊണ്ട് രാവിലെ മുതൽ കോർപ്പറേഷൻ ഓഫീസ് വളയൽ സമരം. ഇപ്പോൾ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.